Hello, hi, good morning. എല്ലാവർക്കും നല്ലൊരു ദിവസത്തേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല ദിവസമാണെന്നും പറഞ്ഞുകൊണ്ട് നമുക്കങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അത് നല്ല ദിവസമാവുമല്ലോ, അതാണല്ലോ നമ്മൾ സൈക്കോളജിക്കലി ഉള്ള മൂവ്. ഓക്കെ, അപ്പോൾ ഇന്ന് അഹ്, ഒരു ടിപ്പ് പറഞ്ഞ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, രാവിലെ എണീക്കാൻ പറ്റുന്നില്ല ചേച്ചി, എന്ത് പറ്റും, എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സിമ്പിൾ ടിപ്പാണ്, രാവിലെ എണീറ്റ് നമ്മൾ നല്ല വെട്ടം ഇടുക. അതായത് കുഞ്ഞ് വെട്ടം എണീറ്റ് നമ്മൾ രാവിലെ ആയി എന്നുള്ളൊരു തോന്നലല്ല, നമുക്കൊരു അത് പത്ത് മണിയായി എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് തോന്നിക്കുന്ന രീതിയിൽ നല്ലൊരു ബ്രൈറ്റ് ലൈറ്റൊക്കെ ഇട്ടിട്ട് എണീറ്റ് പോയി നേരെ ഒരു ഏഹ്, പാട്ട് വയ്ക്കുക. പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഏഹ്, ഭക്തിഗാനങ്ങളോ അല്ലെങ്കിൽ ഏഹ്, ഭയങ്കര സോഫ്റ്റായിട്ടുള്ള മ്യൂസിക്കോ ഏഹ്, പ്രകൃതി രമണീയമായ സംഗീതം ഒന്നുമല്ല, നല്ല ഡപ്പാൻ കൂത്ത് പാട്ടങ്ങോട്ട് വെക്കുക. എന്നിട്ടുണ്ടല്ലോ നല്ലതുപോലെ അങ്ങോട്ട് ഡാൻസ് ചെയ്യുക. ഇത് ശരിക്കും നമ്മൾ മുഖം പോലും കഴുകേണ്ട കാര്യമില്ല കേട്ടോ. അതിന് മുന്നേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് നമ്മൾ നന്നായിട്ടൊരു പാട്ട് വെച്ച് കുറച്ച് വീട്ടിൽ വേറെ ആർക്കും ശല്യമായില്ലെങ്കിൽ ആ, നമ്മുടെ അറ്റ്ലീസ്റ്റ് ഹോളിലേക്ക് വന്നിട്ട് നമ്മൾ റൂമിലിരിക്കരുത് കേട്ടോ. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ബെഡ്റൂമിൽ യാതൊരു പരിപാടികളുമില്ല. ബെഡ്റൂമിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ബാക്കിലേക്ക് വീണ്ടും ബെഡിലേക്ക് കിടക്കാനായിട്ടുള്ളൊരു ത്വരയുണ്ടാവും. ആ ത്വര നമ്മൾ വിട്ടു കൊടുക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹാളിലേക്ക് വന്നിട്ട് നല്ലൊരു മ്യൂസിക് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് ഡാൻസ് ചെയ്യുക. അപ്പം ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്ക് ഉണ്ടാവും, അവിടെ ഇരിക്കുന്നവരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇവക്കെന്താ വട്ടായോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ നെവർ മൈൻഡ്. നമ്മളെപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, ബാക്കിയുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് എന്ത് ചിന്തിക്കും എന്ത് ചിന്തിക്കും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ മടിക്കുന്നത് അല്ലേ. അപ്പോൾ ഒരു രണ്ട് ദിവസം കൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വട്ടല്ല, ഇതെന്തോ ഒരു കാര്യത്തിനാണ് ചെയ്യുന്നത്, എന്തോ ഒരു മോട്ടീവ് ഉണ്ട് ഇതിൻ്റെ ബിഹൈൻഡ്, എന്തോ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും പോലും മനസ്സിലായിക്കോളും. പിന്നെ അവരത് ആ, നമ്മളെ കളിയാക്കാനോ ഒന്നിനും പോവില്ല. അതേപോലെ തന്നെയാണ് ലൈഫിൽ പല കാര്യങ്ങളിലും നമ്മൾ ഈ തടസ്സം വെച്ചിട്ട് അല്ലെങ്കിൽ എന്ത് വിചാരിക്കും എന്ന് വിചാരിക്കാണ്ട് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാലുണ്ടല്ലോ, ആരെന്ത് വിചാരിച്ചാലും നമുക്ക് കുഴപ്പമില്ല. നമ്മൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് നമ്മുടെ ഒരു ഡിസിഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു എയിമിൽ നമ്മൾ മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടേയിരിക്കുക, എല്ലാം ശരിയാവുന്നേ. അപ്പോൾ പറഞ്ഞു വന്നത്, ആ, ബാക്കിയുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള കാര്യം മാത്രമല്ല, ഈ രാവിലെ എണീറ്റ് നമ്മൾ ഇത്രയും ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഫിസിക്കലി ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആവുകയാണ്. ഒന്ന് ചൂടാവും, ഒന്ന് വാമപ്പ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഉറക്കക്ഷടയൊക്കെ അങ്ങോട്ട് മാറിയിട്ട് നമ്മൾ ആക്റ്റീവ് ആവും. അപ്പോൾ നമുക്ക് പണി ചെയ്യാൻ പ്രശ്നമുണ്ടാവില്ല. അതായത് നമ്മൾ എന്താണോ ജോലി, അടുക്കളയിൽ വന്ന് ജോലി ചെയ്യണം എന്നല്ല പറയണേ, പക്ഷേ എന്താണെങ്കിലും എന്താണോ പഠിക്കാനാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും നമുക്കൊരു ഉഷാറുണ്ടാവും. കാരണം നമ്മുടെ ബോഡി നല്ല ഹീറ്റായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഡാൻസ് കളിക്കുമ്പം ഒരിക്കലും എന്നെ കൊണ്ട് വയ്യല്ലോ, അയ്യോ ഞാൻ ഡാൻസ് ചെയ്താൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിക്കരുത്. ഡാൻസ് കളിക്കുമ്പോൾ നമ്മൾ ആരാണ്? നമ്മൾ സായി പല്ലവിയും ധനുഷിൻ്റെയും ഡാൻസ് മനസ്സിൽ ഓർക്കുക. എന്നിട്ട് ഞാൻ സായി പല്ലവിയാണ് അല്ലെങ്കിൽ ഞാൻ ധനുഷാണെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ചെയ്യുക. ആരാണ് ഇവിടെ ജഡ്ജ് ചെയ്യാൻ പോണത് നമ്മളെ? ധൈര്യമായിട്ട് അങ്ങോട്ട് ചെയ്തോളൂ. അപ്പോൾ അടിപൊളിയായിട്ട് ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു രീതിയിലും വർക്കൗട്ട് ആവുന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് വർക്കൗട്ട് ആവും കേട്ടോ. അപ്പം ഇതൊന്ന് ചെയ്ത് നോക്കിക്കോട്ടോ. ഞാൻ ഇതെല്ലാം പരീക്ഷിച്ചിട്ടുണ്ടെന്നേ, അതുകൊണ്ടാണ് ഈ പറയുന്നത് കേട്ടോ.
അപ്പോൾ ദേ രാവിലത്തെ നമ്മുടെ പണികളിലേക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പം തലേന്ന് ഞാൻ ഇത് ഇപ്പം ഞാൻ വെക്കുന്നത് തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. ഒരു ഈസി തട്ടിക്കൂട്ട് നമ്മുടെ കളി കറികളെല്ലാം അങ്ങനെ ആയിരിക്കണം, ടേസ്റ്റ് ഉണ്ടാവണം, പക്ഷേ ഭയങ്കര സ്പീഡിൽ ചെയ്യണം. കാരണം നമുക്ക് ഒരുപാട് സമയമില്ലെന്നേ. കാരണം മൂന്നരയ്ക്ക് എണീറ്റാലും ഞാൻ കിച്ചണിൽ വരുമ്പോഴത്തേക്ക് ഒരു three forty three forty five ആവും. കാരണം നമുക്കൊന്ന് ഫ്രഷായി പല്ലൊക്കെ തേച്ച് ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും ഈ സമയമാവും. പിന്നെ എനിക്ക് ലിപ്സ്റ്റിക് ഇടണമല്ലോ രാവിലെ ആണെങ്കിലും. അപ്പം ചില ദിവസം ഇടാറില്ല കേട്ടോ, പക്ഷേ എന്നാലും കഴിയുന്നതും ഞാൻ ഇടാൻ ശ്രമിക്കാറുണ്ട്. കാരണം അങ്ങനെയെങ്കിലും ഒരു ഭംഗി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടൊന്ന് സെറ്റപ്പായിട്ടാണ് വരിക. അപ്പോൾ പല്ല് തേക്കണമല്ലോ ലിപ്സ്റ്റിക് ഇടണമെങ്കിൽ, അപ്പോൾ അതൊക്കെ തേച്ചിട്ടാണ് വരിക. അപ്പോൾ ആ ഒരു സമയം എടുക്കുമ്പോഴത്തേക്കും മൂന്നേ മുക്കാൽ. അപ്പം പിന്നെ മുക്കാൽ മണിക്കൂറിലാണ് ഈ ഷടപടേ എന്നുള്ള ഓട്ടപ്പാച്ചിൽ. നാലര ഒരു ത്രീ അല്ല ഫോർ തേർട്ടി ഫൈവ് ആകുമ്പോഴത്തേക്ക് ഇറങ്ങിയില്ലെങ്കിൽ പണി പാളും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നുള്ള ഷടപടയുള്ള കുക്കിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു മോര് ഉണ്ടാക്കണം. പിന്നെ വൻപയറും, വൻപയറല്ല ചെറുപയറും നമ്മുടെ ഏത്തക്കായും കൂടെ പച്ച ഏത്തക്കായും കൂടെ ഇട്ടുള്ളൊരു തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തക്കാളി ഇതാണ്ട് കണ്ടോ, ഇത് വെന്ത് കഴിഞ്ഞ് രണ്ടും കൂടെ ഓരോറ്റ വിസിൽ വെന്തിട്ടുണ്ടാവും. തലേന്നെല്ലാം അരിഞ്ഞ് വെക്കണം കേട്ടോ തോരനുള്ള, അതായത് കായൊക്കെ അരിഞ്ഞ് വെക്കണം. അതുപോലെ പയർ വെള്ളത്തിലിടാനും മറക്കരുത്. പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് ഒരൊറ്റ വിസിൽ സംഭവം സെറ്റാണ്. അതിലേക്ക് അരപ്പ്, അതായത് തേങ്ങയും വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ജീരകം, അതായത് നമ്മുടെ തോരൻ്റെ അരപ്പും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് അടച്ചു വയ്ക്കുക. കത്തിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ആ ആവിയിലിരുന്ന് അത് വെന്ത് സെറ്റായിക്കോളും. അപ്പോൾ അടിപൊളി തോരൻ റെഡിയാണ്. പിന്നെ പുളിശ്ശേരി അറിയാലോ, തട്ടിക്കൂട്ട് പുളിശ്ശേരിയാണ് എപ്പോഴും. ചെറിയുള്ളി ഒന്ന് ഒന്ന് ഒന്നൊന്ന് സോട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ കടുക് പൊട്ടിച്ച് ചെറിയുള്ളി ഇടുക, കുറച്ച് ഒരു ഇത്തിരി ഉലുവയും കൂടി ഇടുക, എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് ഒന്ന് അതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന, അരച്ചല്ല നമ്മൾ കറക്കിയെടുത്ത് നമ്മുടെ തൈരും കൂടെ അങ്ങോട്ട് വയ്ക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പുളിശ്ശേരി ഉപ്പും കൂടെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ സിമ്പിൾ തേങ്ങ അരയ്ക്കാത്ത പുളിശ്ശേരി റെഡിയാണ്. പിയുടെ ഫേവറേറ്റ്, നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ്. ഓക്കെ, അപ്പോഴത്തേക്ക് ചോറ് റെഡി ആയിട്ടുണ്ട്, അതും ഊറ്റി മാറ്റിയിട്ടുണ്ട്. പിന്നെ തക്കാളി ചമ്മന്തി അറിയാലോ, വളരെ സിമ്പിളാണ് ഞാൻ ഉണ്ടാക്കുന്ന തക്കാളി ചമ്മന്തി. അതായത് ഒരു സവാള, ഒരു തക്കാളി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ നമ്മുടെ ചുമന്ന മുളക്, ഇതെല്ലാം കൂടി ഒന്ന് സോട്ട് ചെയ്തിട്ട് ഭയങ്കര അങ്ങോട്ട് വാടി തടയുകയൊന്നും വേണ്ട. ആ ഒരു വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വാ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെയാണെങ്കിലും എളുപ്പത്തിൽ അങ്ങനെ ചെയ്യാം. അല്ലാണ്ട് തന്നെ അത് രണ്ടും കൂടെ അടച്ചു വെക്കുമ്പോൾ തന്നെ അതങ്ങ് വെന്ത് വന്നോളും. അതൊന്ന് അരച്ചെടുക്കുക. കുറച്ച് കായപ്പൊടിയും കൂടെ, കടുക് പൊട്ടിച്ച് കുറച്ച് കായപ്പൊടിയും കൂടി ഇടുക, അത്രയേ ഉള്ളൂ. നമ്മുടെ തക്കാളി ചട്നി സെറ്റാണ്. ചായ വെച്ചിട്ടുണ്ട്. ചായ ഇല്ലാതെ എന്താ ആഘോഷം. അപ്പോൾ രാവിലെ ചായയുടെ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഫിഷും കൂടെ ഇരിപ്പുണ്ടായിരുന്നു, അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഫ്രൈ ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ രാവിലത്തെ എല്ലാ പരിപാടികളും വെറുതെ പറയില്ല കേട്ടോ, മുക്കാൽ മണിക്കൂറിൽ സെറ്റാണ്, എല്ലാ സാധനങ്ങളും സെറ്റാണ്. അപ്പോൾ നമ്മുടെ കുക്കിംഗ് എല്ലാം ദേശയുടെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂറും കൂടെ വേണം ക്ലീനിങ്ങിന് വേണ്ടിയിട്ട്. പക്ഷേ അത് ഞാൻ ചെയ്യാൻ നിൽക്കുന്നില്ല, അത് ഏട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യും. കാരണം എനിക്കിനി ചെയ്തുകൊണ്ടിരുന്ന സമയം പോകും. അപ്പോൾ എൻ്റെ കറികളും എല്ലാം സെറ്റായിട്ടുണ്ട്. തക്കാളി ചമ്മന്തി കണ്ടോ, യമ്മി യമ്മി. അപ്പോൾ എൻ്റെ ദോശയും കൂടെ ചുട്ട് റെഡിയാക്കിയിട്ട് എല്ലാം ഏട്ടൻ പാത്രത്തിലാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. Till then bye from SwethaSenthil and family. Life is beautiful. Share, comment, subscribe, അതൊന്നും മറക്കല്ലേ.